പ്രവർത്തകരെ ആവേശത്തിലാക്കി NDAയുടെ തിരുവനന്തപുരം പാർലമെന്റ് കൺവെൻഷൻ. പ്രവർത്തകരെ ആവേശത്തിലാക്കി മലയാളത്തിലും തമിഴിലും പ്രസംഗിച്ചായിരുന്നു കേന്ദ്ര ധനമന്ത്രിയുടെ കൺവെൻഷൻ ഉദ്ഘാടനം. മുൻ വിദേശകാര്യ അംബാസിഡർ TP Sreenivasan ചെയർമാനായി തെരഞ്ഞെടുപ്പ് സമിതിയും പ്രഖ്യാപിച്ചു.
നിറഞ്ഞ സദസ്സിൽ പ്രവർത്തകരെ ആവേശത്തിലാക്കി ഉദ്ഘാടകയുടെ വരവ്. തൊട്ടു പിന്നാലെ മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ സ്ഥാനാർത്ഥിയും.
കേന്ദ്രമന്ത്രി, ഭാവിയിലെ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ MP Shri Rajeev Chandrasekharan G.
പിന്നാലെ തമിഴിലും മലയാളത്തിലും പ്രവർത്തകരെ ആവേശത്തിലാക്കി ഉദ്ഘാടക കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പ്രസംഗം.
അനന്തപത്മനാഭസ്വാമി വണരുള്ള ഈ മണ്ണിൽ നിന്നുകൊണ്ട് നിങ്ങളെ അഭിസംബോധനം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. திரும்பவும் മോദി മൂന്നാം തരം പ്രൈം മിനിസ്റ്റർ ആകണോ, அதுக்கு തിരുവനന്തപുരത്തോட സപ്പോർട്ട് വേണം.
വെറും വാക്കു പറഞ്ഞ് നടക്കാനല്ല, ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്താനാണ് തന്നെ നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് അയച്ചതെന്ന് സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്യും, ചെയ്യാൻ പോകുന്നത് മാത്രമേ പറയുള്ളൂ. അതാണ് നരേന്ദ്രമോദിജിന്റെ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ആ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്.
BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BJP നേതാക്കളായ O Rajagopal, Kummanam Rajasekharan, PK Krishnadas തുടങ്ങി വിവിധ ഘടകകക്ഷി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നെത്തിയ പ്രവർത്തകരെയും രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധൻ TP Srinivas ചെയർമാനായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും പ്രഖ്യാപിച്ചു. ജനം, തിരുവനന്തപുരം.